എന്താ മനുഷ്യ, നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ?
ഒന്നുമില്ല, നീ പോയി കിടന്നു.
എന്താ പ്രശ്നം? കുറച്ച് ദിവസമായില്ലേ തുടങ്ങിയിട്ട്.
ആലോചിച്ചിട്ടൊരു സമാധാനവും കിട്ടുന്നില്ല.
ഉം, സമാധാനം പോവാനേ ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്?
ഇതിപ്പോ അഞ്ചാമത്തെ ഇൻസിഡന്റാ, അതും ആറു മാസത്തിനുള്ളിൽ. നല്ല പ്രഷറുണ്ട്.
നിങ്ങൾ എന്തിനാ പ്രഷർ എടുക്കുന്നേ? കേസുമായി മുന്നോട്ട് പോകാൻ അവര് തയ്യാറാകാത്തോണ്ടല്ലേ? പിന്നെ പോലീസ് എന്ത് ചെയ്യാനാ?
അതൊക്കെ ശരിയാ, കേസാവുന്നില്ലെന്നല്ലേ ഉള്ളൂ. ക്രൈം നടന്നുകൊണ്ടിരിക്കല്ലേ. എൻക്വയറി ആണെങ്കിൽ എങ്ങും എത്തുന്നുമില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്തായാലും തോറ്റു പിന്മാറാൻ ഞാനില്ല. എവിടെന്നെങ്കിലും ഒരു ഓപ്പണിംഗ് കിട്ടാതിരിക്കില്ല.
നോക്കിയിരുന്നോ, അപ്പോഴേക്കും അവൻ രാജ്യം വിട്ടു കാണും.
എല്ലായിടത്തും ഈ ഭാര്യമാരെ പ്രശ്നം.
അതിന് ഞാൻ എന്ത് ചെയ്തു?
നീ അടക്കമുള്ള പെണ്ണുങ്ങളുടെ വിചാരം ഈ ഭർത്താക്കന്മാരൊക്കെ പോങ്ങന്മാരാണെന്നാ. അതാണ് കണ്ടവന്മാരൊക്കെ പിന്നാലെ നടന്നിട്ട് പോയി പ്രശ്നങ്ങളിൽ ചാടുന്നത്.
ഓഹോ, അപ്പൊ ഞാൻ ആ ടൈപ്പാണെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. എന്നെ സംശയമാണല്ലേ?
ഏ ഏ എന്റെ ചക്കരേനെ ഞാൻ സംശയിക്കൂ? നീ എന്റെ പൊന്നല്ലേ?
കൂടുതൽ സോപ്പൊന്നും വേണ്ട, കാര്യം കാണാൻ അങ്ങോട്ട് വാ, അപ്പൊ ശരിയാക്കി തരാം.
അല്ല, ഞാൻ പറയട്ടെ.
അടുത്ത കുരിശ്.
വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്.
വാ. അല്ല, ഈ സ്ഥലം എങ്ങനെ കണ്ടുപിടിച്ചേ?
ആവശ്യം എൻ്റെ ആയി പോയില്ലേ? നീ അങ്ങനെ ഒരു പണി തന്നിട്ടാണല്ലോ പോയത്.
അത് പിന്നെ എൻ്റെ സിറ്റുവേഷൻ
എന്ത് സിറ്റുവേഷൻ? അത് എന്റെ മുമ്പിൽ പറുതിയിട്ട് നടക്കേണ്ടതാ ഇപ്പൊ എന്റെ സിറ്റുവേഷൻ. ദേഹത്ത് പാട് വീഴാത്ത ഒരു സ്ഥലം പോലും ബാക്കിയില്ല.
അതായിരുന്നോ?
എന്താ
ട്രീസയോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? കേട്ടിട്ടില്ലേ ലവ് ബൈറ്റ്സ്?
നിന്റെ ഒരു ലവ് ബൈറ്റ്സ്? അത് എന്റെ സംശയരോഗത്തെ പറ്റി നിനക്ക് അറിയാവുന്നതല്ലേ? അതിനിടയ്ക്ക് എന്റെ അരഞ്ഞാണാണെങ്കിൽ കാണുന്നുമില്ല.
അറിയാനും കാണുന്നില്ലേ? അതവിടെ പോയി?
എനിക്കറിയില്ല, ഞാൻ ഇന്നാ ശ്രദ്ധിച്ചേ. തോമസ് അറിയുന്നതിന് മുന്നേ എനിക്ക് അതേപോലെ ഒരെണ്ണം വാങ്ങിയിടണം. അതിന് നീ എന്നൊന്ന് സഹായിക്കണം.
ഞാനെങ്ങനെ സഹായിക്കാനാ? എൻ്റെ അടുത്ത് അവിടുന്ന് ഇത്രയും പൈസ.
ഞാൻ നിന്നോടിപ്പോ പൈസ ചോദിച്ചോ? നീ അന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിരുന്നില്ലേ? അത് നീ മെയിൽ അയക്കാൻ പറഞ്ഞിട്ട് അയച്ചില്ലല്ലോ. നീ ആ ഫോട്ടോസ് ഒന്ന് അയക്കേ. അതിലെ ഡിസൈൻ നോക്കിയിട്ട് ഞാൻ അതേപോലെ ചെയ്യിച്ചോളാം.
അത്രേ ഉള്ളോ? അതെപ്പോ ചെയ്യുമെന്ന് ചോദിച്ചാ പോരെ.
എന്നാ ഒന്ന് വേഗം ചെയ്യേ.
ഒരു മിനിറ്റ്, ഇപ്പൊ ചെയ്തു തരാം. Attach, send, done.
ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അല്ല, ഇനി എപ്പോ കാണും?
ആ, അതിയാനെ മേപ്പോട്ട് വിളിക്കാൻ ഞാനൊന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
അയാളുടെ കാറ്റ് പോയി കഴിഞ്ഞാ പിന്നെ.
കാറ്റ് പോവാനോ? ഞാൻ തോമസിന്റെ പ്രൊമോഷന്റെ കാര്യം ഉദ്ദേശിച്ചത്.
അല്ല അല്ല, അതിനെ ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെയാണെങ്കിൽ എന്നും ടൂറിലായിരിക്കുമല്ലോ.
എന്നാലേ എനിക്കെൻ്റെ ചക്കര ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
എന്തായി എടോ, എന്തായെന്ന്?
ആരോ ഒരാൾ വന്നു പോയിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ട്രീസയുടെ അറിവോടെ, അല്ലെങ്കിൽ പക്ക റോബറി. അതറിഞ്ഞതിന് ശേഷമേ നമുക്ക് അടുത്ത സ്റ്റെപ്പ് വെക്കാൻ പറ്റൂ.
അവൾ അറിഞ്ഞോ അറിയാതെയോ എന്നുള്ളതല്ല, എനിക്ക് ആ സാധനം കിട്ടിയേ പറ്റൂ. ഇനിയിപ്പോൾ അവളുടെ അറിവോടെയാണ് അവൻ അകത്ത് കടന്നിട്ടുള്ളതെങ്കിൽ തനിക്ക് അന്വേഷിക്കാൻ വേറൊരു മർഡർ കേസ് കിട്ടും, അത്ര തന്നെ.
താനൊരു മാതിരി ഭർത്താവ് സ്റ്റൈൽ എടുക്കല്ലേ. ആദ്യം ട്രീസ വന്നിട്ട് സത്യം എന്താണെന്നറിയട്ടെ.
തനിക്ക് എൻ്റെ സീരിയസ്നെസ് അറിഞ്ഞുകൊടുത്തുണ്ടാ? വില പറഞ്ഞ് ഉറപ്പിച്ചിരിക്കുന്ന സാധനമാണ്. സമയത്തിന് കൊടുത്തില്ലെങ്കിലേ എൻ്റെ തല പോവും. ആ
ആ ഹായ്.
ആ ഹായ് അജയ്, നിങ്ങളിതെപ്പോ വന്നു?
ഞാനില്ലാത്ത സമയത്ത് ആരാടി ഇവിടെ വന്നേ?
ഇവിടെ ആര് വരാൻ? നിങ്ങൾക്കെന്ത് വട്ടായോ? ഇതെന്തു പറ്റി?
അപ്പൊ രൂപക്കൂട്ടി വെച്ചിരിക്കുന്ന പൊന്നും കുരിശ് എവിടെ? തനി ഇറങ്ങി ഓടിയോ?
അ- അത്രേ ഉള്ളോ? അതെന്റെ ലോക്കറിൽ വെച്ചിട്ടുണ്ട്, ഞാനിപ്പോ എടുത്തു തരാം.
ആ എന്നാ എടുത്ത മനുഷ്യൻ.
എന്തേ കാള പറ്റൂന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കുന്നത് തന്നെ പോലെ സംശയരോഗമുള്ള ഭർത്താക്കന്മാരുടെ സ്ഥിരം പരിപാടിയാണ്.
അപ്പൊ കുറച്ചു മുമ്പ് ഇവിടെ ആരോ വന്നുപോയെന്ന് താൻ പറഞ്ഞതോ?
അത് പിന്നെ ഏത് പോലീസുകാർക്കും ഒരു അബദ്ധം പറ്റാറുണ്ടെന്ന് പറയാറുണ്ടല്ലോ.
ആ ആ
ദാ നിങ്ങളുടെ പൊന്നും കുരിശ്.
ആ
this is fake.
Look Treesa, അവൻ ആരാണെന്ന് എനിക്കറിയില്ല. അവൻ കാരണം പ്രശ്നം ഉണ്ടാകുന്ന ആദ്യത്തെ ഫാമിലിയല്ല അത്. നിങ്ങളോട് അവൻ കാണിക്കുന്നത് യഥാർത്ഥ സ്നേഹമൊന്നുമല്ല, മോഷണം നടത്താനുള്ള ഒരു സേഫ് ട്രാക്ക് മാത്രമാണ് നിങ്ങൾ. ഇനി മറ്റൊരു കുടുംബത്തിന് ഈ ഗതി വരരുത്. അതുകൊണ്ട് you must help me please.
ഞാൻ പറയാം, Give me some time.
തോമസേ, നിങ്ങളീ കിടന്ന് ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്ക് വേണ്ടത് അവനെയാണ്. അവനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിവളെ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കാം. വല്ലവൻ്റെ കൂടെ കിടന്നവളെ നിനക്ക് വാരിയിട്ടെന്തിന്?
No no Thomas.
No.
Sir, Shantanu sir, sir உங்களை தேடி போலீஸ் வந்திருக்கு.
എന്നടാ പോലീസാ?
ஆ.
മാറ്.
ഏയ്, ഇതിനാണോ നീ എന്നെ രാത്രി വിളിച്ചു വരുത്തിയത്? ഏ?
സ്നേഹിക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടാകുന്നത് ഒരു ഭാഗ്യമാണ് അല്ലേ ചന്ദ്രേട്ടാ?
അക്കാര്യത്തിലെ ചെറുപ്പക്കാരനായ നിന്റെ അത്ര എക്സ്പീരിയൻസ് ഒന്നും ഈ ചന്ദ്രേട്ടനില്ല. കാശില്ലാത്തതിന്റെ പേരിലെ സ്നേഹിച്ച പെണ്ണ് ഇട്ടേച്ചു പോയി. ഓട്ടുപുല്ല്. അതിനുശേഷം ദേ എനിക്ക് പണത്തോട് മാത്രമാ സ്നേഹം. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും.
എനിക്കുണ്ടായിട്ടുള്ളതൊന്നും സ്നേഹവും പ്രേമവും ഒന്നും അല്ലല്ലോ, കാമം മാത്രമല്ലേ. ജീവിക്കാൻ വേണ്ടി ഞാനതിനൊരു ആയുധമാക്കിയെന്ന് മാത്രം. പക്ഷെ മടുത്തു തുടങ്ങി. ഏതെങ്കിലും ഒരു നല്ല ഡീലൊത്തുന്ന ഞാനന്ന് ഈ പരിപാടി നിർത്തും. അതിനു മുമ്പ് കുറച്ചാളെങ്ങോട്ടേലും മാറി നിൽക്കണം. ഈ പോലീസ് പിന്നാലെ കൂടിയിട്ടുണ്ടോ എന്നൊരു പേടി.
ഞാനും നിന്നോടത് പറയാതിരിക്കായിരുന്നു. നീ എവിടെയെങ്കിലും കുറച്ചാൾ മാറിയിരിക്കണം വേണം. ട്രീസ ആത്മഹത്യ ചെയ്തു.
ഡാ, നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൾക്ക് അത്ര ആയുസേ ഉള്ളൂ എന്ന് വിചാരിച്ച് നീ അങ്ങ് മറന്നു കളയടാ.
ചന്ദ്രേട്ടാ, എനിക്ക് എത്രയും പെട്ടെന്ന് ഈ നഗരം വിടണം. ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല.
ആ, അതിന് പറ്റിയ സ്ഥലമുണ്ട്. പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് നിനക്ക് എത്ര കാലം വേണമെങ്കിലും അവിടെ കഴിയാം.
അതേതാ അങ്ങനെ ഒരു സ്ഥലം?
ഇതേ ജില്ലയിലെ ഔട്ട്സ്കേർട്സിലുള്ള ഒരു പക്ക നാട്ടിൻപുറം. നിന്നോട് ഒരു പഞ്ചലോക വിഗ്രഹത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു.
ഉം.
നിനക്കൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. മനസ്സുകൊണ്ട് ബ്രാഹ്മണനാണ്, ദൈവത്തെ തൊട്ട് കളിച്ചാ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞോണ്ടാ ഞാൻ നിന്നെ നിർബന്ധിക്കാൻ.
ഇനിയിപ്പോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ ഡീറ്റെയിൽസ് പറ.
നീ അന്ന് ഓഫീസിൽ വന്നപ്പോൾ ഒരാളെ കണ്ടില്ലേ?
ആ.
അതാണ് ഗൗതം. അയാളുടെ വീട്ടിൽ.